തൻസിലു ഫതഉമ്മനാ. ഈ മനുഷ്യന്റെ തോളിൽ കിടക്കുന്ന മാതാവിന്റെ സാന്നിധ്യം കൊണ്ട് അള്ളാന്റെ റഹ്മത്ത് ഹറമിൽ ഇറങ്ങുമ്പോൾ, മതാഫിൽ ഇറങ്ങുമ്പോൾ ഫതഅമ്മുനാ, ആ മനുഷ്യന്റെ കൂടെ നിൽക്കുന്ന നമുക്കും റഹ്മത്ത് കിട്ടിയാലോ എന്ന് പറഞ്ഞ് വൃദ്ധയായ ഉമ്മയെ ചുമന്ന് നടക്കുന്ന മനുഷ്യന്റെ കൂടെ തവാഫ് തുടങ്ങാൻ ആ രണ്ട് സ്വാലിഹീങ്ങൾ തീരുമാനിച്ചു. എന്തുകൊണ്ട്? ലഅല്ല റഹ്മത തൻസിലു ഫതഉമ്മുനാ, അവിടെ റഹ്മത്തിറങ്ങും. വൃദ്ധരായ ഉമ്മയുള്ള വൃദ്ധരായ വാപ്പയുള്ള ഒരു വീട്ടിൽ റഹ്മത്തിറങ്ങുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വൃദ്ധയായ ഉമ്മയോ വൃദ്ധയായ വാപ്പയോ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ റഹ്മത്തുണ്ട്. ആ വീടുകളിൽ റഹ്മത്തിന്റെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ വർഷമുണ്ട്. അതുകൊണ്ടാ പുണ്യ നബി പറഞ്ഞത്, ഇന്ന മിൻ ഇജ്ലാലില്ലാ. നിങ്ങൾക്ക് ഒരു ഒരു ഭവ്യതയുള്ള ബഹുമാനമുള്ള ഒരാളെ കണ്ടാൽ നമ്മൾ എണീറ്റ് നിൽക്കൂലേ ബഹുമാനം കൊണ്ട്? അള്ളാഹുവിനെ നമുക്ക് റബ്ബിനെ കാണുമ്പോൾ എണീക്കാൻ പറ്റുമോ? അള്ളാഹുവിനെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലല്ലോ ഈ ലോകത്ത്. നാളെ പരലോകത്ത് കാണാം, ഈ ലോകത്ത് റബ്ബിനെ കാണാൻ കഴിയില്ല. ആ റബ്ബിനെ അള്ളാഹിൻ്റെ മുമ്പിൽ പടച്ചതമ്പുരാന് വേണ്ടി നിങ്ങൾ എഴുന്നേറ്റ് ബഹുമാനം കാണിക്കുന്ന പോലെ, അള്ളാഹുവിനെ ബഹുമാനം കാണിക്കുന്ന പോലെ നിങ്ങൾക്ക് ബഹുമാനം കാണിക്കാൻ ഒരവസരം ദുന്യാവിലുണ്ട്. അതെന്തെന്നറിയുമോ? ഇക്റാമു ദിശ്ശൈബത്തിൽ മുസ്ലിം. അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ച പ്രായമായൊരു മനുഷ്യനെ കാണുമ്പോൾ ആ മനുഷ്യനെ ബഹുമാനിക്കുന്നത് അള്ളാഹിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞത് നമ്മുടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രായമുള്ളവർക്ക് പ്രത്യേകമായ പരിഗണന അള്ളാഹു വകവെച്ച് കൊടുത്തിട്ടുണ്ട്. അവരെ ഒന്ന് കൈപിടിക്കുന്നത്, നിസ്കരിക്കാൻ സ്റ്റെപ്പ് കയറണം. ഇപ്പം നമ്മുടെ പള്ളിക്ക് ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടല്ലേ? പ്രായമുള്ളവർ കയറാൻ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം എന്ത് ചെയ്യും? വേറെ വഴിയുണ്ടാ? ബാക്കിലൂടെ വരെ അല്ലേ? കൈപിടിച്ചു കൊടുക്കുന്നത്, വാഹനം ഇറങ്ങാൻ സഹായിക്കുന്നത്, വടിപിടിച്ചു പോകുന്നവർക്ക് കോണി കയറാൻ, അവർക്ക് ഒതുവെടുക്കാൻ, ബാത്റൂമിൽ പോകാൻ സഹായം ചെയ്തു കൊടുക്കുന്നത്, പ്രായമുള്ള ഒരാളെ കാണുമ്പോൾ അവർക്ക് ബസ്സിലോ ട്രെയിനിലോ നമ്മൾ സീറ്റൊഴിഞ്ഞു കൊടുക്കുന്നത്, അവർക്കിരിക്കാൻ ഇരിപ്പിടം കൊടുക്കുന്നത്. ഒരു കല്യാണ സദസ്സിലാണ് എല്ലാവരും നിക്കാഹ് കഴിഞ്ഞാണ്ട് ചോറ് കഴിക്കാനൊരു ഓട്ടം. ആ പുതിയാപ്പിളുടെ കൂടെ വന്നവർക്ക് അവർക്കൊരവസരം കൊടുക്കണമെന്നാ. നാട്ടുകാർക്ക് അന്നില്ലാത്ത വിശപ്പായിരിക്കും. അങ്ങനെ ഈ വന്ന സാധുക്കളൊക്കെ പുറത്തു, നാട്ടുകാരൊക്കെ അകത്തുമായിരിക്കും. അപ്പോൾ കല്യാണപ്പുരക്കാരൻ പടച്ചോനെ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ എല്ലാവരും കഴിക്കട്ടെ. ഏതെങ്കിലും ഒരുത്തൻ വിചാരിച്ചാൽ അത് കൊളാക്കും ചിലപ്പോൾ. ഞങ്ങളെ നാണം കെടുത്തി, ഞങ്ങൾ പുതിയാപ്പിളുടെ കുപ്പായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് ആദ്യം ഭക്ഷണം തന്നില്ല ഇതൊക്കെ പറയാൻ അത് മതിയാവും അല്ലേ? എന്തന്നെയാണെങ്കിലും പ്രായമുള്ള ആളുകളുണ്ടോ അവരാദ്യം കഴിച്ചോട്ടെ എന്ന് തീരുമാനിക്കുന്ന ഒരു മാന്യത.
നമ്മളങ്ങ് ഓടല്ല. ആ വന്നവരിലും നാട്ടുകാരിലും പ്രായമുള്ളവരുണ്ടാകും, മുതിർന്നവരുണ്ടാവും, കാരണവന്മാരുണ്ടാകും. അവരാദ്യം കഴിക്കട്ടെ. ഇനി പുതിയാപ്പിള വന്നവരല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ പ്രായമുള്ളവരാണെങ്കിലും അവർക്കൊരു പ്രയോറിറ്റി. ഇതാണ് ഇസ്ലാം. പുണ്യനബിതങ്ങൾ ഒരു മനുഷ്യൻ്റെ കൈയാണ് മുത്തിയത്. അതൊരു പ്രായമുള്ള മനുഷ്യനായിരുന്നു, കർഷകനുമായിരുന്നു. ഹബീബിനെ കൈ കൊടുത്ത് സലാം പറഞ്ഞു. പുണ്യനബി തങ്ങൾ കൈ പിടിച്ചപ്പോൾ കൈ ഭയങ്കര പരുക്കമാണ്, തഴമ്പ് വന്നിട്ടുണ്ട്. കർഷകനാ, നല്ല പ്രായമുള്ള മനുഷ്യനാ. ആ മനുഷ്യൻ്റെ കൈ പുണ്യനബി തങ്ങൾ മുത്തിയിട്ട് പറഞ്ഞു, തിൽക യദുൻ യുഹിബ്ബുഹല്ലാഹു വറസൂലുഹു, ഇത് അല്ലാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന കൈയാണ് എന്ന് പറഞ്ഞവിടുന്ന് മുത്തിയത് പ്രായമായൊരു മനുഷ്യൻ്റെ പരുപരുത്ത കൈയാണ് ലോകത്തിൻ്റെ ഗുരു മുത്തിയത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിൻ്റെ കൈ മുത്തിയത് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ്. പക്ഷെ ഹബീബ് കൈമുത്തിയത് ഒരു വൃദ്ധനായ വയോധികനായ കർഷകനായ ഒരു മനുഷ്യൻ്റെ കൈയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അവർക്ക് മുൻഗണന കൊടുക്കണം. അള്ളാഹുവിനെ ബഹുമാനിക്കുന്നത് പോലെയാണ് പ്രായമായ മനുഷ്യനെ ആദരിക്കുന്നത് എന്ന് പഠിപ്പിച്ചില്ലേ ലോകത്തിൻ്റെ ഗുരു മുഹമ്മദ് റസൂലുള്ളാഹി. ഇതാണ് മാനേഴ്സ്. ഈ മാനേഴ്സ് നമ്മുടെ യോയോ കുട്ടികൾ അറിയണം, അവരൊന്ന് പഠിക്കണം. ഈ സംസ്കാരം കളഞ്ഞു കുളിക്കരുത്. ഇതൊക്കെ ഇതാണ് നമ്മുടെ വാല്യൂസ്. ഇതൊന്നും ഇല്ലെങ്കിൽ എന്ത് ലൈഫ്, എന്ത് ജീവിതം? നമ്മളിങ്ങനെ ഓടുന്നുണ്ട്, സമാധാനം കിട്ടാൻ വേണ്ടി ഓടുകയാണ്. എവിടേക്കായി ഓടുന്നത്? പാട്ടിലുണ്ടോ? ഇല്ല. സിനിമയിലുണ്ടോ? ഇല്ല. കള്ളുഷാപ്പിലുണ്ടോ? അവിടെ ഇല്ല. മയക്കുമരുന്നിലുണ്ടോ സമാധാനം? അതുമില്ല. ബോധം തെളിഞ്ഞാൽ പിന്നെ പഴയ പോലത്തെ എവിടെയാ സമാധാനം? അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുന്നിടത്ത് അല്ലേ? അള്ളാഹിനനുസരിക്കുന്നിടത്ത്, ഒതുവെടുത്ത് രണ്ടറക്കാലത്ത് അള്ളാഹു നിസ്കരിക്കുന്നിടത്ത്, നാവിൽ ലാ ഇലാഹ ഇല്ലല്ലയും സുബ്ഹാനല്ലയും അൽഹംദുലില്ലയും ചൊല്ലുമ്പോൾ കിട്ടുന്ന സമാധാനം പോലെ മറ്റെന്തുണ്ട് ലോകത്ത്? ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ കിട്ടുന്ന സമാധാനം പോലെ എന്തുണ്ട്? തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ഉപ്പയുടെ മുഖത്ത് നോക്കി, അവരുടെ കണ്ണുകളിലേക്ക് നോക്കി ആ സന്തോഷം കണ്ട് ആസ്വദിക്കുന്നതിനേക്കാളും എന്തുണ്ട് ലോകത്ത് മനോഹരമായിട്ട്? ഇത് പഠിപ്പിക്കാനാ പുണ്യനബി വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന ലാ അസാലു മത്വിയഹാ ലാ അൻഫിറു വമാ ഹമലത്നി വവളഅത്നി അക്സറു വഇദാ الركائب ذعرت ലാ അദ്റഅറു ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ യുദ്ധത്തിന് വരുന്നു നബിയേ എന്ന് പറഞ്ഞു വന്ന സ്വഹാബിയോട്, നിന്റെ ഉമ്മയോ ഉപ്പയോ ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട് നബിയേ, ഞാൻ ഒരേ ഒരു മോനാണ്. ഞാൻ ഇവിടേക്ക് വരുമ്പോൾ എൻ്റെ ഉമ്മയും ഉപ്പയും കരയുകയായിരുന്നു. തങ്ങൾ എന്താ പറഞ്ഞെന്നറിയോ? തിരിച്ചു പോ, നിന്റെ കരഞ്ഞ മാതാപിതാക്കളെ നീ ചിരിപ്പിക്കണം, അവരെ സന്തോഷിപ്പിക്കണം, അതാണ് നിന്റെ ജിഹാദ് എന്ന് പറഞ്ഞുകൊണ്ട് മാതാപിതാക്കളെ സന്തോഷിപ്പിക്കാൻ നൂറുകണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്തു വന്ന മനുഷ്യനെ പുണ്യനബി തിരിച്ചയച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു കടപ്പാട് നമ്മൾ ഓർക്കണേ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് സ്വർഗമുണ്ട്, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് സ്വർഗമുണ്ട്. അത് നമ്മുടെ ഉമ്മയാണ്, ഉപ്പയാണ്. മാതാപിതാക്കളിൽ ഒരുപക്ഷേ ദൂരെ വീട്ടിൽ നിങ്ങൾ ഭക്ഷണം കൊണ്ടുവന്ന് വിചാരിക്കുക, വാപ്പ അവിടെയില്ല, അല്ലെ ഉമ്മ അവിടെയില്ല, വാപ്പയെ ഇങ്ങോട്ട് പറഞ്ഞേക്കാൻ ഒരാളെ നിങ്ങൾക്ക് പറഞ്ഞു വിടാം, നല്ലതന്നെ. വാപ്പയെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു വണ്ടി ഒരാളെടുത്ത് കൊടുത്തേക്കാം, നല്ലതന്നെ. നിങ്ങൾ വാപ്പയെ പോയി കൂട്ടിക്കൊണ്ടുവരുന്നു വാഹനത്തിൽ, അതൊന്ന് വേറെയാണ്. ആ വാപ്പയെ നിങ്ങൾ ഇരുത്തിയിട്ട് അവർക്ക് ഭക്ഷണം നിങ്ങൾ സെർവ് ചെയ്യുന്നു, അതിൻ്റെ പ്രതിഫലം ഒരു മടങ്ങ് കൂടെയാണ്. അതുകൊണ്ട് എത്രത്തോളം നിങ്ങളുടെ ആ വാപ്പക്ക് കൈ കഴുകി കൊടുക്കുക, നിങ്ങൾ ചെയ്യുന്നു, ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. നിങ്ങളുടെ ഉപ്പാക്ക് നിങ്ങൾ സേവനം ചെയ്യുന്നത് പോലെയാണോ അത്? അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇതൊന്നും ഒരാൾ ചെയ്തില്ല എന്ന് വെച്ചിപ്പോൾ കുറ്റക്കാരനാവുന്നൊന്നും പറയാൻ പറ്റൂല. വാപ്പയെ വണ്ടിയെടുത്ത് കൊണ്ടുവന്നില്ല, അത് കുറ്റ അതല്ല. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കുന്നത് തഖ്വയുടെ അടയാളമാണ്. ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ബഹുമാനിച്ചവരാ ഉമ്മയും വാപ്പയും, അവരെ ബഹുമാനിക്കുമ്പോൾ അതിന് അനുബന്ധമായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയും വേണം. മാതാപിതാക്കൾ മരിച്ചുപോയാൽ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? ഹബീബിൻ്റെ മുമ്പിൽ വന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ നബി തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് വന്ന് പറഞ്ഞു, ഇന്ന ഉമ്മീ ഇഫ്തലതത് നഫ്സഹാ വലം തൂസി. ആയിഷ ബീവി പറയാം, പുണ്യ നബിയോട് തങ്ങളവിടെ ജീവിച്ചിരിപ്പുണ്ട്, തങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നു, നബിയേ, എൻ്റെ ഉമ്മാക്ക് വസിയത്ത് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ എൻ്റെ ഉമ്മ മരിച്ചുപോയി, ഒന്നും പറയാൻ കഴിയാതെ, ഒന്നും എഴുതി വെക്കാൻ കഴിയാതെ എൻ്റെ ഉമ്മ മരിച്ചുപോയി നബിയേ, എൻ്റെ ഉമ്മാക്കെങ്ങാനും അവസാന നേരം ഒന്ന് മിണ്ടാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ ഉമ്മ പറയുമായിരുന്നു, പള്ളിക്ക് ഇത്ര, മദ്രസക്ക് ഇത്ര, ദീനിനിത്ര, പാവപ്പെട്ടവർക്ക് ഇത്ര, ബന്ധുക്കൾക്ക് ഇത്ര എന്ന് പറഞ്ഞ് എൻ്റെ ഉമ്മ സ്വതക്ക ചെയ്യുന്ന ഉമ്മയായിരുന്നു നബിയേ. പക്ഷേ അവസാന നേരം ഉമ്മാക്ക് മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വെന്റിലേറ്ററൊക്കെ നിൽക്കുമ്പോൾ വല്ലാത്ത സങ്കടമുള്ള അവസ്ഥയാണ്. ഡോക്ടർമാരാ വെന്റിലേറ്ററിൽ ആ മാസ്ക് അങ്ങ് വെച്ചു കൊടുത്താൽ രണ്ട് കൈയും ഇഞ്ചക്ഷനും നീഡിലുമായിട്ട് ആ ബെഡിൽ അങ്ങ് കൈ പിടിച്ച് വെച്ചു, കൈ തട്ടിക്കളയാതിരിക്കാൻ.
മരണമാസന്നമാകുമ്പോൾ മക്കളെ, ഈ മാസ്ക് ഒന്ന് നിങ്ങൾ ഒഴിവാക്കി തരൂ, രണ്ട് സെക്കൻഡ് എനിക്ക് കിട്ടിയാൽ എനിക്ക് രണ്ട് വാക്ക് നിങ്ങളോട് പറയാനുണ്ട് എന്ന് മനസ്സിലുണ്ടായിരിക്കെ ഹോസ്പിറ്റൽ കിടക്കയിൽ കിടന്ന് ആ ചികിത്സയുടെ ഭാഗമായി അതൊന്ന് എടുത്തു മാറ്റാൻ നമുക്കും കഴിയില്ല, അവരും അത് ചെയ്യില്ല, നഴ്സുമാരും. അങ്ങനെ ഒരു വാക്കുരിയാടാൻ കഴിയാതെ മരിച്ചു പോകുന്ന എത്ര സങ്കടപ്പെടുന്ന അവസ്ഥകളുണ്ടാവും. ആലോചിച്ച് നോക്കി, എന്തൊക്കെ പറയാനുണ്ടാവും. എനിക്ക് വാപ്പാക്ക് നീ മയ്യത്ത് നിസ്കരിക്കണം കേട്ടോ, അല്ലെങ്കിൽ വാപ്പയുടെ മക്കളെ നീ നോക്കണം കേട്ടോ, എന്തെങ്കിലും വസിയത്ത് ഓർമ്മയുള്ള മനുഷ്യന് പറയാൻ തോന്നുന്ന നേരമാ. പക്ഷേ കൈകൊണ്ട് അത് മാസ്ക് വിളിക്കാൻ പറ്റില്ല, ശ്വാസം വിട്ടുകൊണ്ടിരിക്കാൻ, ഓക്സിജൻ നഷ്ടപ്പെടുമോ? പക്ഷേ ഗ്രാഫ് ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുക. ഡോക്ടർമാർക്കറിയാം ഇത് മരണത്തിലേക്കുള്ള യാത്രയാണ്. എന്നാലെങ്കിലും ഒരു നേരം മക്കളൊക്കെ തൊട്ടരികത്തുണ്ടെങ്കിൽ ഒരവസാന സലാം പറയാനൊരവസരം അതൊക്കെ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിപ്പോകും. ഓരോരുത്തർക്കും അവരുടെ മെഡിക്കൽ എത്തിക്സുകളുണ്ടാവും, നമ്മളതിൽ ഇടപെടുകയല്ല. പക്ഷേ ഈ സ്വഹാബി പറഞ്ഞ ഈ രംഗം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ ഉമ്മക്ക് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സംസാരിക്കാൻ കഴിയും മുമ്പേ എൻ്റെ ഉമ്മ മരിച്ചുപോയി നബിയേ. അദുന്നുഹാ ലൗ തകല്ലമത് തസദ്ദഖത്. എൻ്റെ ഉമ്മയൊന്ന് സംസാരിക്കുകയായിരുന്നുവെങ്കിൽ അവർ സ്വതക്ക ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരായിരുന്നു. ഫഹല്ലഹാ അജ്റുൻ ഇൻ തസദ്ദഖ്തു അൻഹാ വലിയ വലിയ അജ്റുൻ. നബിയേ, എൻ്റെ ഉമ്മയുടെ പേരിൽ ഞാനൊരു സ്വതക്ക ചെയ്താൽ എൻ്റെ ഉമ്മാക്കത് കിട്ടുമോ? എനിക്ക് എനിക്കതുകൊണ്ട് ഗുണം കിട്ടുമോ? ഖാല നഅം. പുണ്യനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തീർച്ചയായും നീ സ്വതക്ക ചെയ്യ്. ഫതസദ്ദഖ അൻഹാ, തൻ്റെ ഉമ്മയുടെ പേരിൽ ആ മകൻ സ്വതക്ക ചെയ്തു എന്ന് പറയുന്ന ഹദീസ് റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതുകൊണ്ടാണ് വഅദിന്റെ സദസ്സിലൊക്കെ മാതാപിതാക്കൾക്ക് മരിച്ചുപോയ ഉമ്മാന്റെ പേരിൽ ദുആ ഇറക്കാൻ, മരിച്ചുപോയ വാപ്പാന്റെ പേരിൽ ദുആ ഇറക്കാൻ, മരിച്ചുപോയ ഭാര്യയ്ക്ക്, ഭർത്താവിന്, മക്കൾക്ക് എന്ന് പറഞ്ഞവരുടെ പേരിൽ നമ്മൾ സ്വതക്ക ചെയ്യുന്നത് അള്ളാഹു കൂലി തരുന്ന വിഷയമാണ്. ഇവിടെ നിന്ന് ആരും സ്വതക്ക കൊടുത്തിട്ടില്ലേ ഉണ്ടോ എന്ന് പറഞ്ഞു, നബിയേ, എൻ്റെ ഉമ്മ മരണപ്പെട്ടു നബിയേ, അയംഫഉഹാ ഇൻ തസദ്ദഖ്തു അൻഹാ, എൻ്റെ ഉമ്മയുടെ പേരിൽ ഞാൻ സ്വതക്ക ചെയ്താൽ എൻ്റെ സ്വതക്ക അള്ളാഹു സ്വീകരിക്കുമോ? ഖാല നഅം, അതേ അള്ളാഹ് സ്വീകരിക്കും. ഫഇന്ന ലീ മഖ്റഫൻ ഫഇന്ന ലീ മഖ്റഫൻ, നബിയേ, എൻ്റെ ഉമ്മ ഉപയോഗിച്ചിരുന്നൊരു വസ്ത്രമുണ്ട്, ഉമ്മയുടെ ഒരു ഫ്രോക്ക്, ഒരു ഒരു വസ്ത്രം, ഉമ്മ ധരിക്കുന്ന വസ്ത്രം. ഫഅഷ്ഹദു ഫഉഷ്ഹിദുക അന്നീ ഖദ് തസദ്ദഖ്തു ബിഹി അൻഹാ. ആ ഉമ്മയുടെ വസ്ത്രം എൻ്റെ അനന്തരാവകാശം കിട്ടിയതാണ്, ഞാനിതാ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ആ വസ്ത്രം ദാനം ചെയ്യുകയാണ്. യാ അല്ലാഹ്, അല്ലാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യട്ടെ, നമ്മുടെ മക്കൾ നമുക്ക് ഗുണം ചെയ്യട്ടെ, നമ്മുടെ നമ്മളെ അള്ളാഹു മാതാപിതാക്കൾക്ക് ഗുണം ചെയ്ത മക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ നാട്ടിൽ എൻ്റെ ഒരു അയൽവാസി, ഒരു ഒരു പ്രായമുള്ള നമ്മൾ ചെറുക്കാക്കാന്നാ വിളിക്കുക, അവർ വഫാത്തായ സമയം ഞാൻ ദാറുൽ പഠിക്കുന്ന കാലമാണ്. ഇതൊന്നും തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലോ തൊണ്ണൂറ്റി നാലിലോ ഒക്കെയാണ്. ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവിടുത്തെ ഉമ്മ ദ്വാരപ്പിക്കാൻ വേണ്ടി എന്നെ വിളിച്ചു. പഠിക്കുന്ന പഠിക്കുന്ന കാലല്ലേ. അങ്ങനെ ആ ഉമ്മ എനിക്കിപ്പോഴും ഓർമ്മ വരുന്നു. അവരുടെ ഭർത്താവ് ഉപയോഗിച്ചിരുന്ന അത്തറുണ്ടായിരുന്നു, വേറെന്തോ തുണിയോ മറ്റോ എന്തോ എന്ന് പറഞ്ഞു, ഇത് കാക്കാൻ്റെതാണ്, കാക്ക ഉപയോഗിച്ചിരുന്ന, ചെറുക്കാക്കാന്നാ വിളിക്കുക, അവരുപയോഗിച്ചതായിരുന്നു, ഇത് മോനെടുത്തോളൂ, നിങ്ങൾ എൽമ പഠിക്കാൻ പോകുന്ന ആളല്ലേ എന്ന് പറഞ്ഞ് ആ ഭർത്താവിൻ്റേത് എനിക്ക് ദാനമായി തന്നത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. ഈ ഉമ്മയുടെ ഒരു വസ്ത്രം ദാനം ചെയ്ത ചരിത്രം പറയുമ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ മരണശേഷം നമ്മൾ ഉസ്താദ്മാർ കൊണ്ടുപോയി കൊടുക്കും പള്ളിയിൽ ഉസ്താദിന്, അല്ലെങ്കിൽ മദ്രസയിലെ ഉസ്താദിനായിക്കോട്ടെ, വാപ്പാൻ്റെ തലയെക്കെട്ടാണ്, അല്ലെങ്കിൽ വാപ്പയുടെ കുപ്പായമാണ്, ഇനിയിപ്പോൾ ഇത് ആരും ഇടൂല എന്ന് പറഞ്ഞ് അവർക്ക് ഗുണം ചെയ്യാൻ ചെയ്യുന്ന ദാനം, അത് നിങ്ങൾ ആർക്ക് കൊടുത്താലും കുഴപ്പമില്ല. അള്ളാഹിനെ ഭയപ്പെടുന്നൊരു മുത്തഖിയായ മനുഷ്യന് കൊടുക്കണമെന്ന് മാത്രം. അത് മുത്തഅല്ലിമീങ്ങൾക്കായാലും കുഴപ്പമില്ല, ദീനിൻ്റെ ഖാദിമീങ്ങൾക്കാണെങ്കിലും കുഴപ്പമില്ല, ഏത് പാവപ്പെട്ടവർക്കാണെങ്കിലും തിരക്കേടില്ല. ആ ദാനം അവരുടെ ഖബറിലേക്ക് കിട്ടും. ആ വിശ്വാസമുള്ളത് കൊണ്ടാണ് മുസ്ലിം ഉമ്മത്ത് ഇത്രമേൽ സ്വതക്ക ചെയ്യുന്നത്, നമ്മൾ ഇത്രമേൽ ദാനം ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കേരളീയ സമൂഹത്തിൽ തന്നെ ഇത്രമേൽ ദാനശീലമുള്ളൊരു സമൂഹം മുസ്ലിം ഉമ്മത്തായിരിക്കും, അല്ലേ? ഏത് വിഷയത്തിലും ഏത് ദുരന്തങ്ങൾ വരുമ്പോഴും, വയനാട്ടിലെ ദുരന്തത്തിന് ഗവൺമെൻറ്റിൻ്റെ സഹായത്തിന് കാത്തു നിൽക്കുന്നതിന് മുമ്പേ എത്ര കോടികളാണ് ജനങ്ങൾ സംഭാവന ചെയ്തത്. അത് പാണക്കാട് തങ്ങൾ, മഹാനായ ജിഫ്രി തങ്ങളവറുകൾ, ഓരോരുത്തരുടെയും നേതൃത്വത്തിൽ നടന്ന വലിയ വലിയ സംരംഭങ്ങൾ ഈ കേരളീയ ഉമ്മത്ത് സമൂഹം ഏറ്റെടുക്കുകയാണ്. എന്തിന്? ദാനം അള്ളാഹുവിൻ്റെ പ്രീതിക്ക് കാരണമാണ്. അത് ഉമ്മയുടെ പേരിൽ, വാപ്പയുടെ പേരിൽ, മരിച്ചുപോയവരുടെ പേരിൽ കോടികൾ ഈ ഉമ്മത്ത് ദാനം ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ബറക്കത്ത് ഈ ഉമ്മത്തിനുണ്ട്. അള്ളാഹു അതിൻ്റെ ഇസ്സത്തിലാണ്. നമുക്ക് കോട്ടം തട്ടുന്ന പല വിഷയങ്ങളും സംഭവിക്കുമ്പോൾ അതിനെ തട്ടിമാറ്റി അള്ളാഹു ഈ സമൂഹത്തിൻ്റെ ഇസ്സത്ത് കാക്കുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എപ്പോഴും കാത്തുകൊള്ളട്ടെ, അള്ളാഹു കാത്തുകൊള്ളട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഫഉഷ്ഹിദുക അന്നീ ഖദ് തസദ്ദഖ്തു ബിഹി അൻഹാ. വേണ്ടി സ്വതക്ക ചെയ്യുന്നതിന് അങ്ങ് സാക്ഷിയാണ് റസൂലേ എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നു പറഞ്ഞ സംഭവം അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഉദ്ധരിക്കുന്നുണ്ട്.
റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇന്നർ റജുല ലതുർഫഉ ദറജതുഹു ഫിൽ ജന്നഹ. ചില ആളുകൾക്ക് സ്വർഗത്തിൽ അള്ളാഹു സ്ഥാനങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കും, സ്ഥാനങ്ങൾ മേലോട്ട് മേലോട്ട് കൊടുത്തുകൊണ്ടിരിക്കും. അപ്പൊ അവര് പറയും, അന്നാലി ഹാദാ, അള്ളാഹുവേ, ഈ ഒരു സ്ഥാനം ഉയർച്ച കിട്ടാൻ ഞാനിവിടെ ഒന്നും ചെയ്തില്ലല്ലോ റബ്ബേ, ഞാൻ ഇന്നലെ മുതൽ അവിടെ ഇരിക്കുന്ന എന്നെ നീ ഇങ്ങോട്ടെത്തിച്ചല്ലോ റബ്ബേ, എന്താണതിന് കാരണം എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് മറുപടി വരുമത്രേ, ബിസ്തിഗ്ഫാരി വലദിക ലക, നിനക്ക് വേണ്ടി നിന്റെ മക്കൾ പൊറുക്കലിനെ ചോദിച്ചതാണ് കാരണം. നിങ്ങളുടെ മക്കൾ അന്നത്തെ വഅലിൻ്റെ സദസ്സിൽ വെച്ച് ഉപ്പാക്ക് ദുആ ഇരക്കണേ എന്ന് പറഞ്ഞില്ലേ, ആ ദുആയാണ് അതിൻ്റെ ഉത്തരമാണിത്. നിനക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി ദുആ ഇരക്കണേ എന്ന് പറഞ്ഞ് മക്കൾ ദാനം ചെയ്തില്ലേ, ആ ദാനമാണ് ഇവിടെ കാണുന്നത് എന്ന് പറഞ്ഞ് മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ഉയർച്ച കൊടുക്കുന്നുണ്ട്. മക്കൾ ചെയ്യുന്ന പ്രാർത്ഥന അല്ലെങ്കിൽ അവർ ചെയ്യിപ്പിക്കുന്ന പ്രാർത്ഥന, ഇതും രണ്ടും ഒരുപോലെയാണ്. മക്കളുടെ പ്രാർത്ഥനയ്ക്ക് പവർ കൂടുതലാണ്. ഇനി അവർക്ക് അവർക്ക് തോന്നുകയാണ് ഞങ്ങളെക്കാളുമൊക്കെ ഇൽമ പഠിച്ചവരും അദബുള്ളവരും തഖ്വയുള്ളവരുമായ ആളുകൾ അവർ ദുആ ഇരക്കുമ്പോൾ അള്ളാഹ് സ്വീകരിക്കുമല്ലോ എന്ന പ്രതീക്ഷയിൽ ദുആ ഇരക്കാൻ ആരെങ്കിലും ഏൽപ്പിച്ചാൽ അവർ ചെയ്യുന്ന ദുആവും അള്ളാഹു സ്വീകരിക്കുന്ന പക്ഷം സ്വർഗത്തിൽ അവർക്ക് അള്ളാഹു ഉയർച്ച നൽകുന്നുണ്ട്.